നമസ്കാരം, Srampickal Kudumbayogam-ത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ഈ വീഡിയോയിൽ വാഴപ്പഴം ഉണങ്ങി എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുവാൻ പറ്റും എന്നൊന്ന് കണ്ടാലോ. നമ്മുടെയൊക്കെ വീടുകളിൽ ചെറുപഴം പഴുത്തു കഴിഞ്ഞാൽ മുഴുവനായും ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ പഴുത്ത് കഴിഞ്ഞ പഴം നശിപ്പിച്ച് കളയാറാണ് പതിവ്. സീസണിൽ ചെറുപഴത്തിന് വിപണിയിൽ വലിയ വിലയും കിട്ടാറുമില്ല. നമ്മൾ വീടുകളിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന ഈ പഴങ്ങൾ ഇങ്ങനെ നശിപ്പിച്ച് കളയാതെ ഉണങ്ങി എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുവാൻ പറ്റും എന്നൊന്ന് കണ്ടാലോ. ഇവിടെ കാണുന്നത് കുറച്ച് ഞാലിപ്പൂവൻ പഴമാണ്. ഏതാണ്ട് നല്ലതുപോലെ പഴുത്തതാണിത്. ആദ്യമായി വെയിലത്ത് വെച്ചാൽ ഉണക്കുവാൻ വേണ്ടി ഒരു പരന്ന പാത്രം കഴുകി ഉണക്കിയെടുക്കുക. പിന്നീട് പഴം വൃത്തിയായി തൊലി കളഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് വയ്ക്കുക. ഈ പഴങ്ങൾ ഒരു സ്റ്റീൽ കത്തി ഉപയോഗിച്ച് ഇതുപോലെ ആറെട്ട് കഷ്ണങ്ങളായി നീളത്തിൽ മുറിക്കുക. സ്റ്റീൽ കത്തി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് തുരുമ്പ് പിടിക്കാത്ത കത്തി എന്നാണ്. ഇങ്ങനെ നീളത്തിൽ കട്ടി കുറഞ്ഞ് കഷ്ണങ്ങളാക്കാൻ കാരണം പെട്ടെന്ന് ഉണങ്ങാനും പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനുമാണ്. കുറച്ച് ഒട്ടിപ്പിടിച്ചാലും വലിയ പീസായതുകൊണ്ട് നമുക്കത് സാവധാനം തിരിച്ചിടാൻ എളുപ്പമാണ്. ഇങ്ങനെ മുറിക്കുന്ന കഷ്ണങ്ങൾ ഈ പാത്രത്തിൽ നിരത്തി വെച്ചിട്ട് ഉണങ്ങാൻ വെയിലത്ത് വയ്ക്കുകയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് സാവധാനം തിരിച്ചിടാൻ സാധിക്കും. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ വെയിൽ കൊണ്ട ശേഷം ഇതിനെ വീണ്ടും ചെറുതായിട്ട് മുറിച്ചെടുക്കുക. അത് വീണ്ടും വെയിലത്ത് വെച്ച് പല പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഉണങ്ങിയെടുക്കുക. മൂന്ന് നാല് ദിവസം കൊണ്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഉണങ്ങിയെടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ ഉണങ്ങിയെടുക്കുന്ന ഈ വാഴപ്പഴം ഒരു എയർ ടൈറ്റ് പാത്രത്തിലായി നമുക്ക് വീടുകളിൽ സൂക്ഷിച്ചു വയ്ക്കുവാൻ പറ്റും. ഈ ഉണങ്ങിയ പഴത്തിന് നല്ല മധുരമുണ്ട്. ഇതെടുത്ത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുത്താൽ അത് വളരെ ഉത്സാഹത്തോടെ അവർ കഴിക്കും. പഴുത്ത പഴം കഴിക്കാൻ കൂട്ടാക്കാത്ത കുട്ടികൾ ഇത് വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രിഡ്ജുകളിലൊക്കെ സൂക്ഷിച്ചാൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. കൂടാതെ ഈ ഉണങ്ങിയ പഴം തേങ്ങായും ശർക്കരയും കൂട്ടി വരട്ടിയെടുത്താലും നമുക്ക് വീടുകളിൽ വരുന്ന അതിഥികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ചെറുകടികൾക്ക് പകരമായോ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് നമ്മൾ ഉണങ്ങിയെടുത്ത ഈ വാഴപ്പഴം ശർക്കരയും തേങ്ങായും കൂട്ടി എങ്ങനെ വരട്ടിയെടുക്കാം എന്നൊന്ന് നോക്കാം.
ഇങ്ങനെ ഉണങ്ങിയ വാഴപ്പഴം നമുക്ക് ശർക്കരയും തേങ്ങയിട്ട് ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യാം. ആദ്യം ശർക്കരപ്പൊടി ഒരു പാത്രത്തിലോട്ടിട്ടു. വീണ്ടും ഉണങ്ങിയ വാഴപ്പഴം നമ്മൾ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി തേങ്ങ കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സാധനം നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലപോലെ കഴിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പഴം വളരെക്കാലം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ എയർ ടൈറ്റായ പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുകയോ ചെയ്യാം. ഇപ്പോൾ നോക്കിക്കേ, നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നമുക്ക് നാല് മണി കാപ്പിക്കോ അല്ലെങ്കിൽ അല്ലാത്ത ഇട സമയങ്ങളിലൊക്കെ കുറച്ച് തിന്നാൻ വളരെ നല്ല സാധനമാണ്.
ഇത് നമ്മൾ വരട്ടിയെടുത്ത ഉണങ്ങിയ വാഴപ്പഴമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം.